നീ കണ്ടില്ലല്ലോ, ഉഗ്ര ഷോയെ ഇപ്പൊ തീരും.
ഈ സത്യം ചെരുപ്പിടുമ്പോഴേക്കും കള്ളം ലോകം ചുറ്റി വന്നിരിക്കും.
കറക്റ്റാണ്, കറക്റ്റാണല്ലേ?
ഉദാഹരണത്തിന് ഒരു ന്യൂസ് വരുക, ഇവിടെ സ്റ്റാൻഡപ്പ് comedy ചെയ്യാൻ വന്ന നെൽസനോട് ഇവിടുത്തെ ഡയറക്ടർ അഡ്ജസ്റ്റ്മെന്റ് ചോദിച്ചു എന്നൊരു ന്യൂസ് വന്നു.
എന്റെ ദൈവമേ,
ഈ ഷെഡ്യൂൾ ചെയ്യാതെ അഡ്ജസ്റ്റ് ചെയ്ത് വീട്ടിൽ പോടാ എന്നാണ് അങ്ങനെ പറഞ്ഞത്. പക്ഷെ ആദ്യം പറഞ്ഞ ന്യൂസ് ആയിരിക്കും trending.
ഒന്ന് ഷോക്കായി ഇല്ലടാ.
ഷോക്കോ? ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി പോനെ.
കത്തി മോനെ, how are you?
I am fine.
കല്യാണം കഴിഞ്ഞൊന്നും അങ്ങനെ ഫൈൻ ആവാൻ പറ്റത്തില്ല. ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു കള്ളത്തരമാണ് ഈ I am fine. നമ്മളെ ആക്സിഡന്റ് ആയിട്ട് ആശുപത്രി അഡ്മിറ്റ് ആയി മൂത്രം ഒഴിക്കാൻ പേര് 3 പേര് പിടിച്ചോണ്ട് പോകുന്ന അവസ്ഥയിൽ നമ്മളെ ആരെയും പിടിച്ചെടുത്ത് how are you ചോദിച്ചാൽ നമ്മൾ അറിയാതെ I am fine എന്ന് പറയും.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ഉണ്ട് യദു. അവൻ മാട്രിമോണിയിൽ പ്രൊഫൈലിൽ തന്നെ എഴുതി വെച്ചേക്കോ, teetotaler non smoker and God fearing. Teetotaler non smoker. അവൻ ബീഡിക്കുട്ടി ചുണ്ടേന്ന് മാറ്റുന്നത് രണ്ട് പെഗടിക്കാനാണ്. അല്ല, അവനാണ് ടീ ടോട്ടലർ നോൺ സ്മോക്കർ.
ഇതൊക്കെ എങ്ങനെയാണ് ശീലമില്ല.
എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നില്ലടാ.
ഞാൻ തന്നെ പെണ്ണ് കാണാൻ പോയപ്പോൾ അറിയാതെ എനിക്ക് 30 വയസ്സായെന്ന് പറഞ്ഞപ്പം എൻ്റെ അമ്മായി ആ വായിക്കാത്തോടെ 2 ജിലേബി കുരു പൊട്ടിക്കാൻ നമുക്ക് കയറ്റി വെക്കായിരുന്നു. അമ്മാതിരി വാതർന്നു. പെട്ടെന്ന് തന്നെ എൻ്റെ അമ്മ ഇടപെട്ടിട്ട് ഓ 30ഒന്നും ഇല്ല, ഈ ഒന്ന് ചിങ്ങത്തി ഒരു 29 മുക്കാലാകുമെന്ന് പറഞ്ഞപ്പോഴാണ് പുള്ളി എന്നാ കുഴപ്പമില്ല പോട്ടെന്ന്.
ഒരാണ് തന്നെയുള്ളൂ, ആ ആണ് തന്നെയാ ഇത്. 22-കാരൻ ഓമനക്കുട്ടൻ, എന്റെ സീമന്തപുത്രൻ.
ഇപ്പൊ നമ്മുടെ നാട്ടിലെ ഈ ഹോട്ടലുകാർ ഒരിക്കലും ഈ വെളിച്ചെണ്ണയ്ക്ക് വില കൂടി എന്ന് പറഞ്ഞ് ഹോട്ടലുകാർ അത് കുറയ്ക്കാൻ വാശി പിടിക്കാറില്ല. കാരണം എന്താ? ഈ സാധനം അവർ ഉപയോഗിക്കാറില്ല എന്ന് പറഞ്ഞ പോലെ ഇന്നത്തെ കാലത്ത് സത്യസന്ധത പ്രണയത്തിൽ വേണമെന്ന് പറഞ്ഞ് ഒരു കപ്പിൾസും കമ്പാക്കളും വാശി പിടിക്കാറില്ല. കാരണം ഈ സാധനം അവർ ഉപയോഗിക്കാറില്ല.
ഈ നാടിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം ഇവന്മാരെ പോലുള്ള ഇരുകാലി മൃഗങ്ങളാണ്. ഇവരെ മാതൃകാപരമായി ശിക്ഷിക്കണം.
ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴേ എന്റെ ജീവശ്വാസം തീരുന്നത് വരെ ഞാൻ നിന്നെ ഇട്ടിട്ട് പോകില്ല എന്ന് പറഞ്ഞ സ്നേഹ ആ കോഴ്സ് തീരുന്നതിന് മുമ്പ് എന്നെ ഇട്ടിട്ട് പോയി.
വിശ്വസിക്കരുതടാ, ലോകത്ത് ഒരു പെണ്ണിനെ വിശ്വസിക്കരുത്. വിശ്വസിച്ചാൽ അവളുമാരെ നമ്മളെ ചതിക്കും, അത് ഉറപ്പാ.
എല്ലാ ദിവസവും റൂബി എനിക്ക് ഈ പാനിപ്പൂരി വാങ്ങിച്ചു തരുമായിരുന്നു, എല്ലാ ദിവസവും മുടങ്ങാതെ. അത് പറഞ്ഞ ഞങ്ങളുടെ പ്രണയത്തിന്റെ സ്മാരകങ്ങളായിരുന്നു, താജ്മഹലായിരുന്നു ആ മണ്ട പൊട്ടിയ പാനിപ്പൂരികൾ.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
എന്നിട്ട് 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 ഒരു പ്രാവശ്യം ഞാൻ ഒരാഴ്ച വർക്ക് ഫ്രം ഹോം എടുത്തിട്ട് തിരിച്ച് ഓഫീസിലേക്ക് കയറി വരിക. തിരിച്ച് ഓഫീസിലേക്ക് കയറി വന്നപ്പോൾ ഈ ഓഫീസ് ഡ്യൂട്ടി വാനിഷിംഗ് ഡ്യൂട്ടിയായി. പിന്നെയാണ് ഞാൻ സത്യം മനസ്സിലാക്കിയത്, അവൾ സ്നേഹിച്ചത് ഈ പാവത്തിനെ ആയിരുന്നില്ല, ആ പാനിപ്പൂരി കടക്കാരനായിരുന്നു.
പോട്ടടാ, ഓർത്തോണ്ടിരുന്ന സങ്കടം വരും.
അവള് പക്ഷെ പോയി. പിന്നെയും ഒരു വർഷം അവളുടെ ഓർമ്മകൾ എന്നെ വിട്ടുപോയില്ല. കാരണം 12 മാസത്തെ EMI എന്റെ പേര് ഇട്ടിട്ട് ഒരു ഫോൺ കൂടെ വാങ്ങിച്ചിട്ടാണല്ലോ അവൾ മുങ്ങിയത്.
എന്നെ തേച്ചതാണല്ലേ? അരിയും മുങ്ങി മണ്ണെണ്ണയും മുങ്ങി.
കവികൾ പോലും ഈ കാതലിന്റെ കള്ളത്തരത്തെ പറ്റി ആവശ്യമില്ലാതെ പാടി വെച്ചേക്കുവാ. കേട്ടിട്ടില്ലേ? പൊയ് സൊല്ലക്കൂടാത് കാതലീ, പൊയ് സൊന്നാലും നീയേ കാതലീ. അപ്പൊ പിന്നെ ആദ്യത്തെ അതിന്റെ ആവശ്യമുണ്ടോ?
എന്തിന്, എന്ത് കാര്യത്തിന്?
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
കഴിഞ്ഞ ദിവസം ഞാനൊരു ഭ്രാന്തന്റെ വ്ളോഗ് ഉണ്ട് മോനെ, നിന്നല്ലോ.
മേലെ എമ്മാതിരി കോളോട്ട് എന്നെ ആ മണ്ടയിലോട്ട് പറഞ്ഞു വിട്ടേക്കല്, പറഞ്ഞേക്കാം. നിർത്തി അങ്ങ് അവമാനിക്കുവാണ്.
മുതലാളി.
ഭ്രാന്തന്റെ വ്ളോഗ് ഉണ്ട്. കഴിഞ്ഞ ഒരു ഭ്രാന്തന്റെ വ്ളോഗ് ഉണ്ട്. അങ്ങനെ പറയുന്നുണ്ട്, ഡെയിലി ഡെയിലി ഒറ്റ കിലോ ബീഫ് തിന്നാ മതി, മസിൽ മല പോലെ വരുന്നു.
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്? നട്ടാ കുരുക്കത്ത നുണകൾ പറയില്ല ഇവന്റെയൊക്കെ ഹോബി.
എല്ലാവർക്കും ശരീരം നോക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇരിക്കുന്ന മന്തിക്കുട്ട് വരെ. അതായത് ശരീരം വിയർക്കുന്നത് പോലെ എന്തെങ്കിലും ചെയ്യണമെന്ന് പേഴ്സണൽ ട്രെയിനർ പറഞ്ഞപ്പോൾ ഡെയിലി 10 മിനിറ്റ് വീട്ടിൽ നിന്ന് ആവി പിടിച്ച ആളാ.
ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ലേ?
മലവെള്ളം വന്ന് സർവ്വതും നശിച്ച നാട്ടുകാരുടെ കയ്യിൽ നാട്ടുകാർക്ക് വേണ്ടി പിരിച്ച കാശിൽ നിന്ന് കൈയിട്ട് വാരിയിട്ട് അതിന്റെ പേര് പോലും കള്ളം പറഞ്ഞ് യങ് വൈബ്രന്റ് പൊളിറ്റീഷ്യൻസുള്ള നാടായത്.
മസിലും പെരുപ്പിച്ച് നിൽക്കുമ്പോ ആരെങ്കിലും വിചാരിക്കും ഇവ എങ്ങനെ ഒരുത്തനാണെന്ന്.
ഇവിടെ എന്നും കള്ളന്മാർക്കും കള്ളത്തരത്തിനൊക്കെ നല്ല മാർക്കറ്റ് ഉണ്ടാവും, നല്ല മാർക്കറ്റ് ഉണ്ടാവും. Who cares? നന്ദി, നമസ്കാരം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?